ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ട്രാവൽ വിത്ത് സുനു സംസാരിക്കുന്നത് വിശാഖം നക്ഷത്രക്കാരുടെ രാജയോഗത്തെക്കുറിച്ചാണ്. രാജയോഗത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത വിജയത്തിൻ്റെ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടം. വേണ്ട രീതിയിൽ ഈശ്വരപ്രീതിയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിശാഖ നക്ഷത്രക്കാർ രാജാവിനേക്കാൾ ഉപരിയായി ചക്രവർത്തിയായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ടും ആ രീതിയിൽ ജീവിക്കാനായിട്ടും യോഗമുള്ള നക്ഷത്രമാണ് വിശാഖം നക്ഷത്രക്കാർ. അവരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടം ജീവിതത്തിൽ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പ്രയോജനകരമായി അത് കൈകാര്യം ചെയ്യാം, ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോയാലാണ് അവർക്കതൊക്കെ പ്രാപ്യമാകുക, അവരുടെ വിശാഖം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്, വിശാഖം നക്ഷത്രക്കാർ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോയാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ദയവായി വീഡിയോ അല്പം പോലും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ ശാന്ത സ്വരൂപരാണ്. കഠിനാധ്വാനികളും സുന്ദരന്മാരുമായിട്ടുള്ള ആളുകളാണ് വിശാഖം നക്ഷത്രക്കാർ. താൻ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ നേടിയെടുക്കാൻ കഠിനമായ പ്രയത്നത്തിലൂടെ എല്ലാം തന്നെ നേടിയെടുക്കാൻ വിശാഖം നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും സാധിക്കും. തൻ്റെ പങ്കാളിയിൽ നിന്നും ഏറെക്കുറെ അകന്നു കഴിയാൻ യോഗമുള്ള അങ്ങനെയുള്ള വിധിയുള്ള നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ. വിശാഖം നക്ഷത്രക്കാരുടെ മൃഗം സിംഹമാണ്, പക്ഷി കാക്കയാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ഉള്ളത്. അവരുടെ വൃക്ഷം വയ്യങ്കതാവാണ് വിശാഖം നക്ഷത്രക്കാരുടെ വൃക്ഷം. വിശാഖം നക്ഷത്രക്കാർക്ക് പുരുഷ യോനിയാണ്, അവർ അസുരഗണമാണ്. പിന്നെ അവരുടെ ദേവത ഇന്ദ്രാഗ്നിയാണ്, അവരുടെ ഭൂതം അഗ്നിയാണ്, അവരുടെ അക്ഷരം ഉ ആണ്, മന്ത്രം ശി ആണ്. ഇത് എപ്പോഴും ഓർത്തു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. വിശാഖം നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ രാജയോഗത്തിൻ്റെ വാതിൽ അവർക്ക് തുറന്നു കിട്ടാനായിട്ട് നവഗ്രഹങ്ങളിൽ വ്യാഴനെ പ്രീതിപ്പെടുത്തേണ്ടത്, വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയേറെ ആവശ്യകതയുള്ള സംഗതിയാണ് വിശാഖം നക്ഷത്രക്കാർക്ക്. അതോടൊപ്പം തന്നെ വിശാഖം നക്ഷത്രക്കാർ പൂജിക്കുകയും സേവിക്കുകയും ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ ഭഗവാനെയാണ്. വിശാഖം നക്ഷത്രം സുബ്രഹ്മണ്യ ഭഗവാന്റെ നക്ഷത്രം വിശാഖമാണ്. അതുകൊണ്ട് വിശാഖം നക്ഷത്രക്കാർ തീർച്ചയായിട്ടും അവർ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ അവർ ആരാധിക്കുകയും മഹാവിഷ്ണുവിൻ്റെ പ്രീതി നേടുവാനുള്ള അർച്ചനകളും സൂക്തങ്ങളും വഴിപാടുകളുമൊക്കെ കഴിക്കുന്നത് വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ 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 മേന്മ ലഭിക്കുവാനായിട്ട് സഹായിക്കും.
അതോടൊപ്പം തന്നെ ബിസിനസ് കർമ്മരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്, സയൻസ് രംഗങ്ങളിലും ഡോക്ടർ, അഭിഭാഷ, അധ്യാപന വൃത്തിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിതത്തിൽ അടിക്കടി മേൽക്കുമേൽ ഉയർച്ചയുണ്ടാകും. ഈ വർഷം അവരുടെ എന്താ പറയുക, അവർക്ക് എല്ലാ മേന്മകളും എല്ലാ നേട്ടങ്ങളും ഒരുമിച്ച് കൈക്കലാക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അനുഗ്രഹിക്കപ്പെട്ട ഈ വിശാഖം നക്ഷത്രക്കാരുടെ ഈ വർഷം അവരിതെല്ലാം നേടിയെടുക്കാനായിട്ട് ഈശ്വരപ്രീതി ഈ പറഞ്ഞതുപോലെ നവഗ്രഹങ്ങളിൽ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുക, ദേവതകളിൽ പിന്നെ വിഷ്ണു ഭഗവാനെയും അതുപോലെ തന്നെ subramanyan ഭഗവാനെയും പ്രീതിപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക. ഇന്ദ്രാഗ്നിയാണ് ദേവത. അതുപോലെ അതുകൊണ്ട് ഇന്ദ്രാഗ്നിയെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികളും അവർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. മഞ്ഞ pyshyaraagam ആണ് മഞ്ഞ pyshyaraagam ആണ് വിശാഖം നക്ഷത്രക്കാരുടെ ഭാഗ്യ സ്റ്റോണ്, birthstone അതാണ്. അതുകൊണ്ട് മഞ്ഞ pyshyaraagam കുറച്ച് എക്സ്പെൻസീവാണ്. pyshyaraagam, മഞ്ഞ പുഷ്യരാഗത്തിൻ്റെ പിന്നെ എന്താ പറയുക, അതിൻ്റെ കല്ല്, ആ പുഷ്യരാഗത്തിൻ്റെ കല്ല് കൊണ്ട് മോതിരം സ്വർണത്തിൽ കെട്ടി അണിയുന്നത് വളരെയേറെ മേന്മയാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ വർഷം അത് പൂർത്തീകരിക്കുവാനായിട്ട് ഒരു പരിധി വരെയൊക്കെ നിങ്ങളെ സഹായിക്കും. ഒരു പരിധി വരെയല്ല, മിക്കവാറുമൊക്കെ കൂടുതലായിട്ട് നിങ്ങളെ അതിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് അത്തരത്തിൽ തീർച്ചയായിട്ടും വിശാഖ നക്ഷത്രക്കാർക്ക് അത് ചെയ്യാൻ സാധിക്കും. അതിന് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവുകയില്ല. അതിനുള്ള മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ വിശാഖ നക്ഷത്രക്കാർക്ക് അത് ഈസിയായിട്ട് നന്നായിട്ടത് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വിശാഖം നക്ഷത്രക്കാർ പൊതുവെ ഭക്തരാണ്, അവർ നീതിമാന്മാരാണ്, അവർ സുന്ദരന്മാരാണ്, അവർ സൗമ്യശീലരാണ്, മാന്യമായി ഇടപെടുന്ന ആളുകളാണ്. അവർ നല്ല ഹൃദയ വിശാലതയുള്ള, ഹൃദയ നൈ നൈർമല്യമുള്ള ആളുകളാണ് വിശാഖം നക്ഷത്രക്കാർ. എങ്കിലും അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത്യധികമായിട്ട് ദേഷ്യമുള്ളവരും അവരുടെ ദേഷ്യത്തെ പിടിച്ചു നിർത്താനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഉള്ള ആളുകളുമാണ്. അതുകൊണ്ട് വിശാഖം നക്ഷത്രക്കാരെ പരമാവധി അവരുടെ പങ്കാളികളെ ദേഷ്യപ്പെടുത്താതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അവർ വളരെയേറെ ഹൃദയ നൈർമല്യമുള്ള ആളുകളാണ്. വിശാഖ നക്ഷത്രക്കാർ ഉത്തമരായിട്ടുള്ള ഭർത്താവാണ്, ഉത്തമനായിട്ടുള്ള സഹോദരനായിരിക്കും, ഉത്തമനായിട്ടുള്ള മകനായിരിക്കും, ഉത്തമനായിട്ടുള്ള അച്ഛനായിരിക്കും. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരു മനുഷ്യന് വേണ്ട സംഗതികൾ എന്തൊക്കെയാണ്? ഉത്തമനായിട്ടുള്ള ഭർത്താവായിരിക്കണം, ഉത്തമനായിരിക്കായുള്ള അച്ഛനായിരിക്കണം, ഉത്തമനായിട്ടുള്ള മകനായിരിക്കണം, ഉത്തമനായിട്ടുള്ള സഹോദരനായിരിക്കണം. ഇതെല്ലാം ഒത്തു ഒത്തു ചേർന്നിട്ടുള്ള, ഒത്ത് ഒരുമിച്ച് വരുന്ന നക്ഷത്രക്കാരാണ് വിശാഖ നക്ഷത്രക്കാർക്ക് നക്ഷത്രക്കാർ. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ഭാഗ്യം ചെയ്ത നക്ഷത്രക്കാരെന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. അവർ ഭക്ഷണപ്രിയരായിട്ടുള്ള ആളുകളായിരിക്കാം വിശാഖം നക്ഷത്രക്കാർ. അവർ മധുരം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവർ നന്നായിട്ട് അഭിമാനികളായിട്ടുള്ള ആളുകളാണ്. ആരുടെ മുന്നിലും തലകുനിക്കാനായി ആഗ്രഹിക്കാത്ത ആളുകളാണ് വിശാഖം നക്ഷത്രക്കാർ. അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി അല്പം ത്യാഗമൊക്കെ സഹിക്കാൻ ചെയ്യാൻ തയ്യാറാകുന്ന ത്യാഗികളായിട്ടുള്ള ആളുകളാണ് വിശാഖം നക്ഷത്രക്കാർ. ഇവരെ പൊതുവെ സഞ്ചാരപ്രിയരാണ്. ഇവർക്ക് സന്താന ഭാഗ്യം, നല്ല ഭാര്യ, നല്ല മക്കൾ, നല്ല മരുമക്കൾ എന്നിവർ ലഭിക്കാനുള്ള ഭാഗ്യമുള്ള ആളുകളാണ് ഈ വിശാഖ ആ നക്ഷത്രത്തിലുള്ള പുരുഷന്മാർ. ആ വിശാഖം നക്ഷത്രക്കാരുടെ മറ്റൊരു ഒരു എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ഇവർ മാ മാക്സിമം ആളുകൾക്കൊന്നും കടം കൊടുക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പിന്നെ മാതാപിതാക്കളിൽ നിന്നും മാതാവിൽ നിന്നും പിതാവിൽ നിന്നുമൊക്കെ വളരെ വലുതായിട്ടുള്ള വലിയ മേന്മയോ സൗഭാഗ്യമോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പരിലാളനകളൊന്നും വിശാഖ നക്ഷത്രക്കാർക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. അതൊന്നും അവർക്ക് സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് കൂടുതലായിട്ട് അവർക്ക് ലഭിക്കുകയില്ല. വിശാഖം നക്ഷത്രക്കാരിൽ പുരുഷൻ പുരുഷന്മാർ ഉത്തമന്മാരും നീതിബോധമുള്ളവനും മറ്റുള്ളവരെ സ്നേഹിക്കുകയും നീതിക്കനുസൃതമായിട്ട് പെരുമാറുന്നവരുമായിരിക്കും. അധ്യാപനം, നിയമനം, ബിസിനസ് എന്നിവയിൽ അതീവമായിട്ട് കയറി പോകുവാനും നല്ല രീതിയിൽ ശോഭിക്കുവാനും വിശാഖം നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് സാധിക്കും. വിശാഖം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ അത്രയേറെ ഈശ്വര വിശ്വാസികളൊന്നും സാധാരണ അത്രയേറെ തീർത്തും അങ്ങ് അന്ധവിശ്വാസികളൊന്നും ആയിരിക്കത്തില്ല. സാധാരണഗതിയിൽ പോകുന്ന ആളുകളായിരിക്കും. മറ്റൊരു കാര്യം, വിശാൽ വിശാഖം നക്ഷത്രത്തിലുള്ള ആളുകൾ ഇച്ചിരി കൗശലക്കാരികളായിട്ടുള്ള സ്ത്രീകളായിരിക്കും. അവരിൽ നിന്ന് ഭർത്താവിന് അത്ര വലിയ എന്താ പറയുക പ്രീതിയോ അല്ലെങ്കിൽ സുഖമോ ഒന്നും വിശാഖം നക്ഷത്രക്കാരിൽ നിന്നുള്ള സ്ത്രീകളിൽ നിന്ന് ഭർത്താക്കന്മാർക്ക് പ്രതീക്ഷിക്കേണ്ട, അത് അവർക്ക് ലഭിക്കാനും സാധിക്കുകയില്ല. അവർ വളരെ അഭിമാനികളായിരിക്കും. പിന്നെ നുണ പൊതുവെ കുറച്ചു പറയുന്ന ആളുകളാണ് വിശാഖം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ. അപ്പോൾ ഈ വിശാഖം നക്ഷത്രത്തിലുള്ള സ്ത്രീകളും വിശാഖം നക്ഷത്രത്തിലുള്ള പുരുഷന്മാരും തീർച്ചയായിട്ടും വിശ അവരുടെ പക്ഷി മൃഗാദികളെയും ദേവതകളെയും ഒക്കെ ആരാധിക്കുകയും അവരെ തീർച്ചയായിട്ടും പ്രീതിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് വിശാഖം നക്ഷത്രക്കാർക്ക് രാജയോഗം തീർച്ചയായിട്ടും സംഭവിക്കുന്നതാണ്. അതിന് യാതൊരുവിധ പിന്നെ തടസ്സങ്ങളും ഉണ്ടാവുകയില്ല. നമ്മുടെ മഹാവിഷ്ണുവിനും അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനും സൂക്തങ്ങളും അർച്ചനകളും വഴിപാടുകളും വേണ്ട രീതിയിലൊക്കെ ചെയ്യുക. സമയം കിട്ടുമ്പോഴായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുക. സുബ്രഹ്മണ്യ സൂക്തങ്ങൾ അല്ലെങ്കിൽ സുബ്രഹ്മണ്യനുള്ള അർച്ചനകളും ചെയ്യുക. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും പോയി സന്ദർശിക്കുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നവഗ്രഹത്തിൽ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ക്ഷേത്ര ദർശന ദർശനം കൊണ്ടും ആവശ്യത്തിനുള്ള അർച്ചനകൾ കൊണ്ടും മറ്റുള്ള നേർച്ചകൾ കൊണ്ടും വഴിപാടുകൾ കൊണ്ടും അതുപോലെ തന്നെ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ, അത്യാവശ്യമായിട്ട് തോന്നുകയല്ല മീൻസ് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള മഞ്ഞ pyshyaraagam ധരിച്ചു കഴിഞ്ഞാൽ മേൽക്കുമേൽ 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 അഭിവൃദ്ധി ഉണ്ടാവുകയും അവർ ജീവിതത്തിൽ ധാരാളമായിട്ട് ഉയർന്നു വരികയും രാജയോഗം എന്ന് പറഞ്ഞ സംഗതി അവർക്ക് പ്രാപ്യമാക്കുവാനായിട്ടും സാധിക്കും. ഈ വർഷം അവർക്ക് പുതിയ വാഹനം വാങ്ങുവാനും പുതിയ വീട് വയ്ക്കുവാനും ധാരാളം സ്ഥലങ്ങൾ വാങ്ങുവാനും ധാരാളം പ്രശസ്തി ലഭിക്കുവാനും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവാർഡുകളും അല്ലെന്നുണ്ടെങ്കിൽ അനുമോദനങ്ങളും മറ്റുള്ളവരിൽ നിന്ന് പ്രീതിയും പ്രശസ്തിയും ലഭിക്കുവാനായിട്ടൊക്കെ ധാരാളമായുള്ള അവസരങ്ങളുണ്ട്. അതിനുവേണ്ടി തീർച്ചയായിട്ടും എഴുത്ത് മേഖലയിലുള്ളവരാണെങ്കിൽ നന്നായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ആ രീതിയിൽ അവർ പ്രക്ഷോഭിതമാകാനായിട്ട് ശ്രമിക്കുക. അധ്യാപന വൃത്തിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല മേന്മയും അഭിവൃദ്ധിയും ഉണ്ടാകും. നിങ്ങൾക്ക് നല്ല സൽപ്പേരൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അല്പം കൂടി ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസി ഇപ്പോഴുള്ള ബിസിനസ് പത്ത് ഇരട്ടിയല്ല നൂറിരട്ടിയിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ വിശാഖം നക്ഷത്രക്കാർ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പോഴുള്ള മനസ്സന്നദ്ധത ഉറച്ചു വെച്ചുകൊണ്ട് കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈശ്വരാധീനം എപ്പോഴും ലഭിക്കാനായിട്ട് പ്രാർത്ഥനയും വഴിപാടുകളും മുടക്കാതിരിക്കുക. വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജയോഗം പ്രാപ്യമായിരിക്കും. നമ്മൾ മറ്റുള്ള ഇതുപോലെ തന്നെ വിശേഷപ്പെട്ട നക്ഷത്രങ്ങളോ അല്ല മറ്റുള്ള വിശേഷപ്പെട്ട വസ്തുനിഷ്ഠമായ കാര്യങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലേക്ക് വളരെ പെട്ടെന്ന് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി.